നല്ല പോത്തിറച്ചി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു കിലോ പോത്തിറച്ചിയുണ്ട്. ഇത് നമുക്കൊന്ന് കായിട്ട് കറി വെക്കാം. നമ്മുടെ നേന്ത്രക്കായില്ലേ, ഏത്തയ്ക്ക ഇട്ട് ഒന്ന് കറി വെച്ച് നോക്കാം. നമ്മുടെ നാട്ടിൽ സാധാരണ കായിട്ട് കറി വെക്കാത്തതാണ്. എന്നാലും നമ്മളൊന്ന് വെച്ച് നോക്കുക. മലബാർ മേഖലയിലൊക്കെ കായിട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ട്, കായും കൂർക്കയൊക്കെ ഇട്ട് വെക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ നോക്കാവേ. പച്ചക്കാ വേണം, ബീഫ്, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ തേങ്ങാക്കൊത്ത്, ഇവയൊക്കെയാണ് എടുക്കുന്നത്. കണ്ടോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തും വേണം, അധികമൊന്നും ചേർക്കുന്നില്ല. പിന്നെ കുരുമുളക്, പെരുംജീരകം, ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു ഇതെല്ലാം കൂടെ ചതച്ച്, അതായത് പൊടിച്ച് വെക്കണം. കല്ലിലിട്ട് പൊടിച്ച് വെച്ചേക്കണേ. നമുക്ക് ആവശ്യത്തിന് ചേർക്കണം ഇതിൻ്റെ അകത്തേക്ക്. ആദ്യം നമുക്ക് ബീഫ് വേവിക്കാനായിട്ട് വെക്കാം. അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി ഇടുക, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടുക. പിന്നെ നമ്മുടെ ബീഫ് ഇടുക, ബീഫ് ഇടണം. പിന്നെ കുറച്ച് നമ്മൾ പച്ചമുളക്, കറിവേപ്പില, പിന്നീട് കുറച്ച് നമ്മളെ ഉലുവ ചേർക്കുന്നുണ്ട്, കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, പൊടിയല്ല പെരുംജീരകം. എന്നിട്ട് ബീഫ് ഇടാം. ഇതിലേക്ക് ബീഫിട്ട് ആവശ്യത്തിന് ഉപ്പൊഴിച്ച് കൊടുക്കണം. ബീഫ് ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇറച്ചി മസാല ഇതും കൂടെ ചേർത്ത് നല്ലോണം തിരുമ്മി ചേർക്കണേ. ആവശ്യത്തിന് ഉപ്പിടണം. അപ്പോൾ ഒന്നും കൂടെ പറയാം, ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇത്രയാണ് പൊടികളായിട്ട് ചേർക്കുന്നത്. ഇത് ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് തിരുമ്മി, കൈവച്ച് തന്നെ തിരുമ്മി കൊടുക്കണേ. കൈവച്ച് തന്നെ തിരുമ്മി യോജിപ്പിച്ച് എന്നിട്ട് നമുക്ക് അടിച്ച് പിന്നെ അടച്ച് കുക്കറിൽ ഏകദേശം ഒരു 3 വിസിൽ മതിയാവും. അത് ബീഫിൻ്റെ വേവ് അനുസരിച്ച്, മൂത്ത ബീഫാണെങ്കിൽ കുറച്ചുകൂടി വേണ്ടി വരും, അല്ല എങ്കിൽ 3 മതിയാവും. ഓക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഇട്ടു, മസാലപ്പൊടി, മീറ്റ് മസാലയാണ്, ഇൻസ്റ്റൻ്റെയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് 3 വിസിലായപ്പോൾ നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മാറ്റി വെക്കുന്നത്, വെള്ളം ഒഴിക്കുന്നില്ല, തീരെ വെള്ളം വേണ്ട, ഇതിൽ വെള്ളം ഉള്ളതാണ്, നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ബീഫിൻ്റെ അകത്തേക്ക്. നമ്മുടെ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യമായ മസാല, ഗരം മസാല നമുക്ക് പൊടിച്ചെടുക്കാം. അതിൻ്റെ അകത്ത് കറുകപ്പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഉലുവ, പിന്നെ കുരുമുളകുണ്ട്, പെരിഞ്ചീരകമുണ്ട്. ഇതെല്ലാം പൊടിച്ച് വെക്കണേ. പിന്നെ തേങ്ങാക്കൊത്ത്, ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത് എടുത്ത് റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാക്കൊത്തും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗരം മസാല പൊടിച്ചും വെച്ചിട്ടുണ്ട്. ഇതാണ്ട് കണ്ടോ, ഇതിൻ്റെ അകത്തുണ്ട് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പൂ, തക്കോലം, എല്ലാ ഐറ്റംസ് ഉണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു കായ എടുക്കുന്നുള്ള, കുറച്ച് ഇറച്ചിയുള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് കായ, ഒറ്റ കായ എടുക്കുന്നുള്ളൂ. അത് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇടുക. തൊലി കളയുന്നുണ്ട്, നമ്മൾ തൊലി കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. ഫുള്ള് തൊലി റിമൂവ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലെ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുക. കറ പാളും, കറ കളയണം അതിൻ്റെ, അതിനാണ് വെള്ളത്തിലിടുക. അപ്പോൾ ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ബീഫിന് വേണ്ട ചേരുവകളായിട്ടുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളി വെച്ചിട്ട് അതിൻ്റെ അകത്ത് എണ്ണ ഒഴിക്കാം. എണ്ണയെന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കലില്ല വീട്ടിൽ, നമ്മൾ തവിടെണ്ണയാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയുടെ വിലക്കയറ്റവും മറ്റും പ്രശ്നങ്ങൾ കാരണം നമ്മൾ തവിടെണ്ണയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ തവിടെണ്ണയാണ് നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നല്ലോണം ചൂടായി വരിക. അപ്പോൾ നമ്മുടെ കടുകിട്ട് പൊട്ടിച്ച് ചൂടായി വരട്ടെ. കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷമേ ബാക്കി കാര്യങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലോണം ഇളക്കി കൊടുത്ത് ഒരു ചെറിയൊരു കളർ മാറ്റം, ഇത്ര മാത്രം മതി ബീഫിന്. പിന്നെ ഇതിൻ്റെ അകത്ത് മൂത്ത് വരാൻ നേരം കറിവേപ്പില ഇടുക. കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളിയും ഇഞ്ചിയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടുന്നുണ്ട്. ചെറിയ ഉള്ളി ഇഞ്ചിയും ആദ്യമായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. നല്ലോണം വഴണ്ട് വരട്ടെ. ചെറിയ ഉള്ളി നല്ലോണം വഴണ്ട് വരുമ്പോൾ നമുക്ക് ബാക്കി സാധനങ്ങൾ പച്ചമുളക്, സവോള, പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇടുന്നുണ്ട്. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്തേക്ക്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ചൊന്ന് വഴണ്ട് വരട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഈ സവോള വാടാനുള്ള ഉപ്പ് ഈ സമയം നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം വാടി വന്നാൽ തക്കാളി ഇടുക. തക്കാളി ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. തക്കാളി നല്ലോണം മൂക്കട്ടെ. ഏകദേശം നമ്മുടെ സാധനങ്ങളെല്ലാം വാടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എടുത്ത് വെക്കാം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്ര എടുത്തൊരു പാത്രത്തിൽ, ആവശ്യത്തിനുള്ള ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. നമ്മുടെ ഉള്ളിയും സവോളയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കായിടാം. പച്ചക്കായ കായിട്ടൊന്ന് വഴറ്റണം. നമ്മൾ ഇറച്ചിയോട് കൂടെ അല്ല വേവിച്ചേട്ടോ, സെപ്പറേറ്റാണ് വേവിക്കുന്നത്. കായൊന്ന് വാടട്ടെ നല്ലോണം. ഇളക്കി കൊടുത്ത് കാ അതിൽ കിടന്ന് നല്ലോണം വേവട്ടെ.
കാ ഒരുവിധം വാടി കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഒന്ന് മൂക്കട്ടെ. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഗരം മസാല അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഓക്കെ, നല്ലോണം മൂത്ത് വരട്ടെ. മുളക് പൊടിയൊക്കെ പച്ചമണം മാറണം. മുളകിൻ്റെയും മല്ലിയുടെയും എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ഇടുകയാണ്. നമ്മൾ എല്ലും കൂടെ കൂട്ടിയിട്ടാണ് ബീഫ് വാങ്ങി, എല്ലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് എല്ലും വാങ്ങിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഇളക്കുക. അത് വേവാനുള്ള വെള്ളം, കാ നല്ലോണം വെന്തിട്ടില്ല, കാ വേവാനുള്ള കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം നമ്മൾ. കാ വേവാനുള്ള വെള്ളവും നല്ലോണം വെന്തായിരുന്നു. ബീഫ് എളുപ്പ ബീഫായതുകൊണ്ട് 3 വിസിലടിച്ചുള്ളൂ. 3 വിസിലടിച്ചപ്പോൾ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷമേ കുറച്ച് നേരം ഒന്ന് തിള വരാൻ വെക്കണം. തിള വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അതിൻ്റെ പോരാത്ത ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാ എങ്കിൽ ഉപ്പ് ഒഴിച്ച് കൊടുക്കണേ. ഇവിടെ കായ അതിൽ കിടന്ന് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. ഇനി പോരാത്ത ഗരം മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഉപ്പ് നോക്കണം. നല്ലപോലെ ഇളക്കി ചേർക്കുക. കാ വെന്തോന്നൊന്ന് നോക്കണേ. കാ ഒന്ന് വെന്തോന്ന് നമ്മളൊന്ന് അതിൻ്റെ അകത്തൊന്ന് എടുത്ത് നോക്കണം. ഇനിയിപ്പോൾ ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർക്കുക. ഏകദേശമായിട്ടുണ്ട്. നമ്മുടെ കണ്ടോ, നമ്മുടെ ബീഫും കായും എല്ലാം കൂടെ കിടന്ന് മിക്സായിട്ട് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടേ. കണ്ടോ, ഇതാണ് നമ്മുടെ പരുവം. ബീഫും കായും എല്ലാം നല്ല സെറ്റായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫാക്കിയേക്കാം. ഓക്കെ, എല്ലാം റെഡി ആയിട്ടുണ്ട്. പോരാത്ത ഉപ്പ് നോക്കി, ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കുക. നമ്മുടെ ബീഫും കായും റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം എന്തിന്റെ കൂടെ, ചോറിന്റെ കൂടെ ഇടാൻ ചോറ്, ബ്രെഡിന്റെ കൂടെ വേണമെങ്കിൽ ബ്രെഡ്, അഥവാ പഴംപൊരിയുടെ കൂടെ വേണമെങ്കിൽ പഴംപൊരിയുടെ കൂടെയും കഴിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഓക്കെ.